ഇന്ന് ദേശീയ പണിമുടക്കാണ്. അപ്പോൾ പണിമുടക്ക് ദിവസം ഞാൻ ഇന്ന് എൻ്റെ പെങ്ങളെ വിളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ ഇരുന്നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചുകൊണ്ട് കുറച്ച് പെട്രോൾ വണ്ടിയിൽ ബാക്കിയുണ്ട്. ഇന്നലെ പെട്രോൾ അടിച്ച് വെച്ചുകൊണ്ട് വണ്ടിയിൽ നാല് കട്ട കാണിക്കുന്നുണ്ട്.
വിജനമായ പാലക്കാട് നഗരമാണ് നമ്മുടെ മുമ്പിലുള്ളത്. പാലക്കാട് നഗരത്തിലെ എല്ലാ കടകളും അടച്ചിട്ടായിരിക്കുന്നത്. അവശ്യ സാധനങ്ങൾ മാത്രമേ തുറന്നിട്ടുള്ളൂ. കുറച്ച് വാഹനങ്ങളും അതുപോലെ തന്നെ പാല് അങ്ങനെയുള്ള കുറച്ച് എമർജൻസി ആയിട്ടുള്ള വണ്ടികൾ മാത്രമാണ് നിരത്തിലുള്ളത്. പോലീസുകാരൊക്കെ നഗരത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളെ മിഷൻ സ്കൂൾ ജംഗ്ഷൻ കഴിഞ്ഞ് കെ എസ് ആർ ടി സിയിലോട്ട് പോകുന്ന വഴിയാണ്. ഒന്നുമില്ല കേട്ടോ, ഒരു കടകൾ പോലും തുറന്നിട്ടില്ല. Palakkad K S R T C bus സ്റ്റാൻഡാണ്. കുറച്ച് ഓട്ടോക്കാർ മാത്രമാണ് അവിടെ ഉള്ളത്. അതിൻ്റെ അകത്ത് കുറച്ച് യാത്രക്കാരുണ്ട്. ഒരുപാട് ബസ്സുകളും കാര്യങ്ങളൊക്കെ കെ എസ് ആർ ടി സ്റ്റാൻഡിൽ നിർത്തിയിട്ടുണ്ട്. ഞായറാഴ്ച പോലും നമുക്ക് ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റില്ല. കാരണം ഞായറാഴ്ചകളിൽ പോലും അത്യാവശ്യം ചില കടകളൊക്കെ തുറക്കുന്നതാണ്. ഞാനിന്ന് കണ്ടതിൽ മെഡിക്കൽ ഷോപ്പും കാര്യങ്ങളൊക്കെ തുറന്നിട്ടുള്ളൂ. അങ്ങനെ പാലക്കാട് നിന്ന് കൊല്ലങ്കോട് ലക്ഷ്യമാക്കി ഞാനിതാ കിണാശ്ശേരി ജംഗ്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവിടെ കുറേ കടകൾ അടച്ചിട്ടുണ്ട്. പക്ഷെ മെഡിക്കൽ ഷോപ്പ് തുറന്നു വെച്ച് നമുക്ക് കാണാൻ സാധിക്കും. സ്കൂളുകൾ പോലും ആരും ഇല്ലാണ്ടിരിക്കുകയാണ് കേട്ടോ. മനോഹരമായ കാഴ്ചകളാണ്. മൺസൂൺ കാലമാണ്. അപ്പോൾ പമ്പൊന്നും തുറന്നിട്ടില്ല. പമ്പിലൊക്കെ വണ്ടികൾ നിർത്തിയിട്ട് പമ്പൊക്കെ കയറുകൊണ്ട് അടച്ചിട്ടുണ്ട്. ബാങ്കോ ഒന്നും തുറന്നിട്ടില്ല. സ്വകാര്യ ബസ്സുകളൊക്കെ നിർത്തിയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ റോട്ടിൽ വണ്ടികളില്ലാത്തതുകൊണ്ട് തന്നെ അപകട സാധ്യത കുറവായിരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ പുതുനഗരം എത്തി. പുതുനഗരം ജംഗ്ഷനിലാണെങ്കിലും ഒരു കടകളും തുറന്നിട്ടില്ല. ഇങ്ങനെ രണ്ട് മൂന്ന് മെഡിക്കൽ ഷോപ്പും കാര്യങ്ങളും മാത്രമേ തുറന്നിട്ടുള്ളൂ. ഏകദേശം പകുതിയോളം ദൂരം ഞാൻ പിന്നിട്ട് കഴിഞ്ഞു. റോഡാണെങ്കിൽ കുണ്ടും കുഴിയാണ്, മഴയുണ്ട്. അപ്പോൾ മഴ മാറി നിൽക്കുന്ന സമയമാണ്. മഴക്കാലത്ത് ടൂ വീലറിൽ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. നമുക്ക് തെന്നാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഗായത്രി മില്ലൊന്നും ഇന്ന് തുറന്നിട്ടില്ല. പോകുന്ന വഴിക്ക് കുറച്ച് കർഷകർ മാത്രം ഞാറ് നടന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് കൊല്ലങ്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ ഗേറ്റാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഈ റോട്ടിലൂടെ മഴയുള്ളത് കൊണ്ട് തന്നെ സഞ്ചരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒരു പെട്രോൾ പമ്പ് പോലും തുറന്നിട്ടില്ല. സ്കൂൾ ബസ്സും സ്വകാര്യ ബസ്സുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് ഇന്ന് നിരത്തിലിറങ്ങിയിട്ടുള്ളൂ. അങ്ങനെ വിജനമായ റോഡിലൂടെ സഞ്ചരിക്കാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ കൊല്ലങ്കോട് എത്തി. ഞാനിനി എൻ്റെ പെങ്ങടെ വീട്ടിലേക്ക് ലക്ഷ്യമാക്കി യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ ഹോസ്പിറ്റൽ തുറന്നിട്ടുണ്ട്. ഹോസ്പിറ്റലും അതിനോടനുബന്ധിച്ചിട്ടുള്ള ലാബും കാര്യങ്ങളൊക്കെ തുറന്നിട്ടുണ്ട്. മനോഹരമായ കാഴ്ച ഉണ്ടോ. ആ മലമുകളിലാണ് നെല്ലിയാമ്പതി. അപ്പോൾ സീതാർകുണ്ട്, അങ്ങനെ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പ്രശസ്തമായ കുടിലിടാണ്. അപ്പോൾ അവിടെ ഒരുപാട് യാത്രക്കാരുണ്ട്. മനോഹരമായ വെള്ളച്ചാട്ടങ്ങൾ കാണാൻ തന്നെ ഭയങ്കര രസമാണ്. അങ്ങനെ ഞാൻ കൊല്ലങ്കോട്ട് നിന്ന് യാത്ര തിരിച്ച് വീണ്ടും പാലക്കാട് ലക്ഷ്യമാക്കി അങ്ങനെ വീട്ടിലെത്തിയിരിക്കുകയാണ്. It's me Anoos signing off.